Guys, welcome back to our channel. അപ്പോൾ ഇതാണ് നമ്മുടെ തിരുവാതിരയ്ക്ക് മുന്നേയുള്ള കോലം കേട്ടോ. അതിനുശേഷം ഞങ്ങൾ ഒരുങ്ങിയ ശേഷം വീഡിയോ എടുത്തേക്കാം. ഞങ്ങൾ ഇത്ര പേര് ഞങ്ങൾ വീട്ടിൽ നിന്നാണ് ഒരുങ്ങി കേട്ടോ. കുറച്ച് തലഭാഗമേ ഉള്ളൂ, കാരണം ഫോൺ പോർട്രേറ്റിൽ എടുത്ത ഫോട്ടോസാണ് കേട്ടോ. ലാൻഡ്സ്കേപ്പ് ഇട്ടുണ്ടെങ്കിൽ ഞാനും ഗീ ചേച്ചിയും സിന്ധു ചേച്ചിയും ഷൈനി ചേച്ചിയൊക്കെ ഒരുങ്ങി നമ്മൾ നേരത്തെ അമ്പലത്തോട്ട് പോകാൻ വേണ്ടിയിരിക്കുക. ബാക്കിയുള്ളതൊക്കെ ഒരുങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിൽ നിന്നപ്പോഴേ നമുക്ക് കളിക്കാനുള്ള മാറ്റും കാര്യങ്ങളൊക്കെ ഇടുകയാണ്. നമ്മുടെ കളി കഴിഞ്ഞിട്ട് ഒരു കൈകൊട്ടി കളിയുണ്ട് കേട്ടോ. അപ്പോൾ അത് ദീപാരാധന നടക്കുന്ന സമയമാണ്. അത് കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ തന്നെയാണ് തിരുവാതിര. നമ്മൾ പ്രതീക്ഷിച്ചാലും അധികം അധികം എന്ന് പറയാനല്ല, നല്ല ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളുടെ തിരുമേനി വന്നിട്ട് നമുക്ക് വിളക്ക് കത്തിച്ച് തരാണ് കേട്ടോ തിരുവാതിരയ്ക്ക്. ഞങ്ങളെല്ലാം ലൈനായിട്ട് നിൽക്കുകയാണ്. എന്നും ഇല്ലാത്ത ഒരു ടെൻഷൻ ഗൈസ്. ഇന്ന് ഉച്ചയ്ക്ക് കൂടി വന്ന് കളിച്ചിട്ട് പോയതാണ്. എന്നാലും അവിടെ ചെന്നപ്പോഴത്തേക്ക് ഒരു ടെൻഷനാണ്. എനിക്കിതുവരെ അങ്ങനെ ടെൻഷൻ ഉണ്ടായിരിക്കുന്നതല്ലായിരുന്നു. പക്ഷേ എന്തോ അവിടെ കയറിയപ്പോൾ ഒരു തെറ്റിക്കോ എന്നൊരു നെഞ്ചിടിപ്പോ ഒന്നും അറിയാൻ വയ്യ കേട്ടോ. എല്ലാ തിരുവാതിരയും കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. കാരണം അതേ സമയം കിട്ടുള്ളൂ. പെട്ടെന്ന് ഒരുങ്ങി എല്ലാവരും വന്നപ്പോൾ തന്നെ സമയം താമസിച്ചു കേട്ടോ. പെട്ടെന്നല്ല, വളരെ താമസിച്ചാണ് എത്തിയത് ഞങ്ങൾ. അതുകൊണ്ട് ആദ്യമേ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതുപോലെ എൻ്റെ വീഡിയോയിൽ നമ്മുടെ പാട്ടൊക്കെ സൂപ്പർ പാട്ടാണ്. പക്ഷേ എനിക്ക് കോപ്പിറൈറ്റ് വരുന്ന കാരണം ഒന്നിൻ്റെ പാട്ടിടാൻ പറ്റത്തില്ല. അപ്പോൾ ഇത് നമ്മുടെ തിരുവാതിരക്കളിയാണ്. ഞാൻ ഫേസ്ബുക്കിൽ എൻ്റെ ഫുൾ വീഡിയോ പാട്ട് ഉൾപ്പെടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഞങ്ങൾക്ക് ചാനലിടാൻ പറ്റത്തില്ല, കാരണം ഇതുപോലെ കോപ്പിറൈറ്റ് ഇഷ്യൂ ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട്, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇട്ടിട്ടുണ്ട്. എല്ലാവരും എന്നെ ഫോളോ ചെയ്തിട്ട് അത് കയറി കാണുക കേട്ടോ. നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നല്ല തിരുവാതിരയായിരുന്നു. ആദ്യം മുതൽ അവസാനം വരെ എല്ലാവരും മിസ് ചെയ്യാതെ കാണണം കേട്ടോ. നല്ല അഭിപ്രായമായിരുന്നു കേട്ടോ. ഞങ്ങൾ പ്രതീക്ഷയെക്കാളും നല്ല അഭിപ്രായമായിരുന്നു ആൾക്കാരിൽ നിന്ന് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഞങ്ങളറിയാമെന്നുള്ള ഞങ്ങളുടെ സ്വന്തം നാട്ടിലെ അമ്പലത്തിൽ കളിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളെയൊക്കെ അറിയാം. എന്നെ വളരെ കുറച്ച് ആൾക്കാരൊക്കെ അറിയാവുള്ളെങ്കിലും ബാക്കിയുള്ള എല്ലാവരും അവിടെ സുപരിചിതരായ മുഖങ്ങളാണ്. അതുകൊണ്ട് എല്ലാവർക്കും കൂടി ടെൻഷനോടെയാണ് കളിക്കുന്നത്. ഇത്രയും ആൾക്കാർക്ക് അവരെല്ലാം അറിയാമല്ലോ എന്നൊക്കെ വെച്ചിട്ടാണ്. എനിക്ക് പിന്നെ ആരെയും വലുതായിട്ടൊന്നും എല്ലാവരും ആൾക്കാരെ പരിചയമില്ലാത്തതുകൊണ്ട് തന്നെ വളരെ കുറച്ച് ആൾക്കാരെ അറിയാവുള്ളൂ. അതുകൊണ്ട് എനിക്ക് വലിയ ടെൻഷൻ ആദ്യം മുതലേ ഇല്ലായിരുന്നു. പക്ഷേ ഇവിടെ കയറിയപ്പോൾ ചെറിയ ടെൻഷൻ കേട്ടോ. നമ്മൾ ഇത്രയും പേര് ആൾക്കാരെ മുന്നേ ആരെ നോക്കിയില്ല, നേരെ നോക്കിയും കളിച്ച്. എന്തായാലും വലുതായിട്ട്
നീയും പോര് തൃശ്ശിവ പേരൂർ പൂരം കാണാൻ. പുത്തൻപള്ളി ഓത്തുപള്ളി പിന്നെ അമ്പലങ്ങൾ കാവ് 10,000-10,000 വന്നു പോകും പട്ടണം ചോറ്. പാട്ടുകളി നാടകം നല്ല അസൽ.
ഒന്ന് സ്പീഡപ്പ് ആക്കി ഇട്ടിട്ടുണ്ട് പാട്ട്. കോപ്പിറൈറ്റ് വരുമെന്ന് എനിക്ക് അറിയത്തില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഹോൾ ടീം കേട്ടോ. ഫുള്ള് കളിയും കാര്യങ്ങളും കഴിഞ്ഞിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ അത് ചെറിയൊരു രീതിയിൽ ആകാശദീപ കഴിച്ച് നമ്മുടെ തിരുവാതിര കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമുക്ക് നമ്മുടെ തിരുമേനി പ്രോത്സാഹന സമ്മാനം തരാണ്. പ്രോത്സാഹന സമ്മാനം നമ്മുടെ തിരുവാതിരയുള്ള രണ്ടുപേരും തന്നെ നമുക്ക് ട്രോഫി സ്പോൺസർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് നമുക്ക് നമ്മുടെ തിരുമേനി തരികയാണ് കേട്ടോ. ഓരോരുത്തരുടെ പേര് വിളിച്ചിട്ടെന്ന് എനിക്ക് എന്നെ കണ്ടപ്പോൾ ഫസ്റ്റ് ഞാനാ നിന്നത് കേട്ടോ. അപ്പോൾ എന്നെ പറഞ്ഞു, ആ ഇത് പിന്നെ പേര് വിളിക്കുന്നത് നമ്മൾ വൈറലായ യൂട്യൂബറാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഞാൻ ചിരിക്കുന്നത് കേട്ടോ. ഞാൻ ആരെയും പേരൊന്നും വിളിക്കാനുള്ള സമയമില്ല. കാരണം അടുത്ത് നമുക്ക് കൈകൊട്ടിക്കളിക്കാർക്ക് വേണ്ടി സ്റ്റേജ് മാറി കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് കുട്ടികളുടെ പരിപാടിയുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം ശരിയായിക്കൊണ്ടിരിക്കുക. പിന്നെ പേരൊന്നും ചോദിച്ചിട്ട് തിരുമേനി എല്ലാവരും നിരത്തി നിർത്തി എല്ലാവരും അറിയാം, എല്ലാവരും അറിയാം, തിരുമേനിക്ക് അറിയാമെന്നുള്ള മുഖങ്ങളല്ലോ. അപ്പോൾ പിന്നെ എന്തായാലും പെട്ടെന്ന് കൊടുത്ത് തീർക്കാന്ന് വിചാരിച്ച് പെട്ടെന്ന് കൊടുത്തിട്ട് അത് കഴിഞ്ഞ് നമ്മുടെ കൈകൊട്ടിക്കളി തുടങ്ങി. അതും എനിക്ക്
വേദാന്ത പൊരുളിൻ ആധാരശിലയെ കാരുണ്യക്കടൽ വന്ന് കലികാല പ്രഭുവേ കണി കാണാൻ മുന്നിൽ ചെല്ലുമ്പോൾ ദുഃഖങ്ങൾ കർപ്പൂര.
നമ്മുടെ തിരുവാതിര കേസ് പറഞ്ഞ പോലെ തന്നെ കേട്ടോ, കോപ്പിറൈറ്റ് ഇഷ്യൂ വരാൻ ചാൻസ് ഉണ്ട് പാട്ട്. അതുകൊണ്ട് എനിക്ക് എന്തായാലും ഒന്ന് സ്പീഡപ്പ് ആക്കി ഇടാനും കുറച്ച് മ്യൂട്ട് ചെയ്താലേ പറ്റത്തുള്ളൂ. നല്ല പാട്ടുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. കൈകൊട്ടിക്കളിയും കുറേ നേരമുണ്ട്. പിന്നെ നമ്മൾ പറഞ്ഞ് നിർത്തിക്കുക ചെയ്തത്, കാരണം പിള്ളേരെ പരിപാടി തുടങ്ങാൻ ലേറ്റായി. അത് കഴിയുമ്പോൾ ലേറ്റായി കഴിഞ്ഞാൽ നമുക്കിന്ന് മൊത്തത്തിൽ പ്രശ്നമാവും. കാരണം 10 മണി വരെ മൈക്ക് പോയിന്റുള്ള അനുവാദം ഉണ്ടല്ലോ ഇപ്പോഴത്തെ സമയത്ത്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ അത് നടത്തിയിട്ട് വിടാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഉണ്ടാ? ആ ഓ.
എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറയാമല്ലോ, പാട്ടൊന്ന് ജസ്റ്റ് സ്ലോ മോഷനൊക്കെ ആക്കി ഇട്ട് കേട്ടോ. കാരണം കോപ്പിറൈറ്റ് വരാതെ നിങ്ങളെ കാണിക്കണമെന്നൊരു ആഗ്രഹമുണ്ട് പാട്ടോടുകൂടി ഡാൻസ് കേട്ടോ. അങ്ങനെ ഇട്ടതാണ്. കോപ്പിറൈറ്റ് വരുന്നത് എനിക്കറിയത്തില്ല, വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ മ്യൂട്ട് ചെയ്യും, ക്ഷമിക്കുക. കുറേ അധികം നേരം ഉണ്ടായിരുന്നു കേട്ടോ അവരുടെ പെർഫോമൻസ്. അപ്പം നമ്മുടെ ഒരു കമ്മിറ്റി അംഗമായ പുള്ളിക്കാരൻ്റെ റിലേറ്റീവ്സും മക്കളും ഒക്കെ തന്നെയാണ് ചെയ്തേക്കുന്നത്. എന്തായാലും നല്ല പെർഫോമൻസും കാര്യങ്ങളായിരുന്നു കേട്ടോ. കൈകൊട്ടിക്കളി എന്ന് ഫുള്ളായിട്ട് പറയാൻ പറ്റില്ല, എല്ലാവരും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ മുരുകൻ്റെ ഒരു വേഷം കെട്ടി കൊച്ചിട്ടതും ഇപ്പോഴത്തെ ട്രെൻഡി ആയിട്ടുള്ള പാട്ട്, ആ പാട്ട് തന്നെ ഏകദേശം 2-3 പേര് കളിച്ചു കേട്ടോ. ധ്യാനൂസ് കളിച്ചു അതേ പാട്ട് തന്നെ 2-3 പേര് കളിച്ചു. ഒരു നിവർത്തിയില്ല ഗൈസ്, പാട്ടിനിടാൻ പറ്റത്തില്ല, കോപ്പിറൈറ്റ് വരും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വനിതാ കമ്മിറ്റിക്കാരുടെ സ്പോൺസറായിട്ടുള്ള കൈകൊട്ടിക്കളി നാളെയാണ്. ഇത് അമ്പലം കമ്മിറ്റിക്കാരുടെ ഒരു സ്പോൺസറാണ്. എന്തായാലും ഇതും കൊള്ളാം. ആ നാളത്തെ ആയിട്ടുള്ള എന്താന്നുള്ള വെയിറ്റിങ്ങിലാണ് കേട്ടോ ഞങ്ങൾ. ഇവരുടെ പെർഫോമൻസ് പിന്നെ നമ്മൾ പറഞ്ഞാണ് നിർത്തിച്ചത്, കാരണം സമയത്തിന്റെ പരിമിതി കൊണ്ട് മാത്രമായിരുന്നു കേട്ടോ. കാരണം പിള്ളേർക്ക് എല്ലാവരും ഉറക്കം വന്ന് തുടങ്ങി ഏകദേശം ഒരു 7-8 മണിയോട് അടുപ്പിച്ചായി അവരുടെ പെർഫോമൻസ് തുടങ്ങാനായിട്ട്. അപ്പോൾ ആ പാട്ടിലേക്ക് ലൈവ് പാടുന്ന പ്രശ്നമില്ല കേട്ടോ, കോപ്പിറൈറ്റ് വരത്തില്ല. അപ്പം നമ്മുടെ അടുത്തുള്ള കൊച്ചുങ്ങൾ തന്നെയാണ് കേട്ടോ, മാള ചേച്ചി ചിത്രൻ്റെ മോളൊക്കെയാണ്. അപ്പോൾ പിള്ളേരെല്ലാവരും നമുക്കറിയാവുന്ന പിള്ളേരാണ് കേട്ടോ. അപ്പം ഫസ്റ്റ് മോളുടെ പെർഫോമൻസ് ആയിരുന്നു, ഒരു സെമി ക്ലാസിക്കൽ ഡാൻസോടുകൂടിയാണ് തുടങ്ങിയത്. പിന്നെ ഓരോരുത്തരോരുത്തർ നമ്മൾ പാട്ട് ഡാൻസൊക്കെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് വിളിച്ച്, കാരണം ഇത്തവണ നമ്മൾ ഇവിടെ ഇരുന്ന് വീഡിയോ എടുക്കുന്നത് ഞങ്ങൾ അവിടെ സൈഡ് സ്റ്റേജിൻ്റെ സൈഡിലാണ് നമ്മുടെ സീറ്റ് കേട്ടോ. കാരണം പിള്ളേരെ പരിപാടി കോർഡിനേറ്റ് ചെയ്യുന്നത് നമ്മൾ ലേഡീസാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവിടെ തന്നെ കാണണം. അപ്പോൾ ധ്യാനൂസിൻ്റെ ഡാൻസ് നമുക്ക് കണ്ടിട്ട് വരാം.
എനിക്കറിയില്ല എൻ്റെ പൊന്നു ഭഗവാനെ, ഞാൻ എങ്ങനെയൊക്കെ ഇതിനെ പറഞ്ഞെടുപ്പിച്ചാന്ന് അറിയത്തില്ല. കാരണം അവൻ ശരീരം അനങ്ങി കളിക്കത്തില്ല കേട്ടോ, അവനെ കൊണ്ട് പറ്റത്തില്ല. പിന്നെ ഇതൊക്കെ പിന്നെ അവരുടെ സ്വന്തം സ്റ്റെപ്പൊക്കെ ഇട്ടപ്പോൾ ശരീരം അനങ്ങും. നമ്മൾ പറഞ്ഞ സ്റ്റെപ്പൊന്നും ഇടുമ്പോൾ അവന് ശരീരം അനങ്ങുന്നില്ല. അങ്ങനെയൊക്കെ പറഞ്ഞ് എന്തെങ്കിലും ചെയ്ത് കൂട്ടെന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം വഴക്ക് പറഞ്ഞാൽ കൊണ്ടുപോയത്. എന്നാൽ കളിക്കാതിരിക്കുക വേണ്ട, അത് പറയുന്നില്ല, അവൻ കളിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഇതെല്ലാം നമ്മുടെ ഇവിടെ കുട്ടികളാണ് കേട്ടോ. അപ്പോൾ ഇത് അനന്ത ഒരു കവിത ചൊല്ലുകയാണ്. അപ്പോൾ ലൈവ് കവിതയും കേൾക്കാൻ പറ്റി. കുട്ടികൾ കഴിഞ്ഞ വർഷമൊക്കെ കുഞ്ഞായിരുന്ന കുട്ടികളൊക്കെയാണ് ഇവരൊക്കെ കേട്ടോ. അവരൊക്കെ ഇത്തവണ നല്ല ഇവൻ്റെ പെർഫോമൻസ് പറയാതിരിക്കാൻ വയ്യ. നമ്മുടെയൊക്കെ ഒരു കമ്മിറ്റി മെമ്പറായ മഹേഷിൻ്റെ മോനാണ് കേട്ടോ. പുള്ളിക്കാരൻ ജാനൂസിൻ്റെ ശൂലം വാങ്ങിച്ചോണ്ട് കയറി കളിക്കാനായിട്ട് ഈ ഒരു പാട്ട് നമുക്കിപ്പോൾ ട്രെൻഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം ആ പാട്ട് കേട്ട് നമ്മൾ തുള്ളിപ്പോവും. കാരണം അവൻ അവിടെ നിന്ന് കളിക്കുകയാണെങ്കിലും അവൻ സൈഡിൽ അവൻ്റെ അമ്മ അവിടെ നിന്ന് കളിച്ച് കാണിച്ചു കേട്ടോ. അവളവിടെ നിന്ന് സൈഡിൽ നിന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം ഇവൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന പാട്ടായിരിക്കും ചിലപ്പോൾ കളിക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ അവ പുറത്ത് നിന്ന് നല്ലപോലെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അത് നോക്കിയാണ് അവൻ കളിക്കുന്നത്. പിന്നെ നിനക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ കളി എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് അവർ ശൂലം എടുത്ത് പിന്നെ അവർക്ക് എന്തോളം ചെയ്യാം. ധ്യാനവും സ്വതനൊക്കെയാണ് ചെയ്തത് കേട്ടോ. അവർ തോന്നിയ കണക്ക് കറക്റ്റ് ഇതൊക്കെ എനിക്ക് TV കാണുന്ന അതേ കണക്കാണ് കാണിക്കുന്നത് കേട്ടോ അവരും. അപ്പോൾ ഇതൊക്കെ TV എന്നുള്ളതാണ്. പിന്നെ അടുത്ത് കളിക്കുന്ന മാധവൻ, അവനും ഇത് തന്നെ. ഈ എല്ലാ കുറേ പേര് ഈ പാട്ട് ഡാൻസ് കളിച്ചു കേട്ടോ, നല്ല രസമായിരുന്നു. അത് കഴിഞ്ഞാൽ നമ്മുടെ ഇവരുടെ കപ്പിൾസ് മീൻസ് എല്ലാവരും സഹോദര സഹോദരിയാണ് കേട്ടോ. അവർ രണ്ടുപേരുടെ പെർഫോമൻസ് കഴിഞ്ഞ ശേഷം ആ പിള്ളേർക്ക് എല്ലാം നമ്മൾ ട്രോഫി കൊടുക്കാൻ പോവാണ്. ട്രോഫി കൊടുക്കുന്നത് ഇവർ നമ്മുടെ ഡൽഹി പബ്ലിക് സ്കൂളാണ്. അവിടുത്തെ ഇത്രയും വൈകിയെങ്കിലും എല്ലാവരും നിന്ന് കേട്ടോ ട്രോഫി വാങ്ങിക്കാനായിട്ട്. അപ്പോൾ അവർക്ക് ട്രോഫിയും കൊടുത്ത് നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണേ.
ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ വീട്ടിൽ എത്തിയ സമയം 10:45. ഈ സമയമായി. പിള്ളേരുടെ പ്രോഗ്രാമും കാര്യങ്ങളും കഴിഞ്ഞ് തിരുവാതിരയ്ക്ക് പോയ കോസ്റ്റ്യൂം ഒന്നല്ല, എല്ലാവരും ക്ഷീണിച്ച് അവശയായി തിരിച്ചെത്തിയിരിക്കുകയാണ് ഗൈസ്.
അപ്പം നമ്മുടെ ഉത്സവത്തിന്റെ ആദ്യത്തെ ദിവസം ഇതായിരുന്നു കേട്ടോ വെറൈറ്റി എന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ കളിയായിരുന്നു വെറൈറ്റി കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയൊക്കെയുള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആ ചാനൽ ആദ്യമായിട്ട് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക.